പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിയന്ത്രിക്കാൻ ഒരുങ്ങുകയാണ് താലിബാൻ ഭരണത്തിന് കീഴിലുള്ള afghanistan. കുനാർ നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിച്ച് പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിയന്ത്രിക്കാനാണ് താലിബാന്റെ നീക്കം. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷം നടന്ന് വെറും ആഴ്ചകൾക്ക് ശേഷമാണ് ജലത്തിന്റെ അവകാശത്തെക്കുറിച്ചുള്ള ഈ പരസ്യമായ പ്രഖ്യാപനം. കുനാർ നദിയിൽ എത്രയും പെട്ടെന്ന് ഡാം നിർമ്മാണങ്ങൾ ആരംഭിക്കാനും വിദേശ കമ്പനികളെ കാത്തുനിൽക്കാതെ പ്രാദേശിക കമ്പനികളുമായി കരാർ ഒപ്പിടാനും താലിബാൻ പരമോന്നത നേതാവ് മൗലവി ഹിബ്തുള്ള അക്കുൻസാദ ജല ഊർജ മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാനുമായുള്ള ജല പങ്കുവെക്കൽ കരാറിൽ ഇന്ത്യ കൈക്കൊണ്ട നടപടിക്ക് പിന്നാലെയാണ് afghanistan പുതിയ നീക്കം നടത്തിയത്. പഹൽഗാമിൽ pakistan പിന്തുണയുള്ള തീവ്രവാദികൾ ചേർന്ന് നടത്തിയ ആക്രമണത്തിൽ നിരവധി സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനു പിന്നാലെ മൂന്ന് പടിഞ്ഞാറൻ നദികളുടെ ജലം പങ്കിടുന്നതിനുള്ള സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. കുനാർ നദിയെ പാകിസ്ഥാനിൽ ചിത്രാൽ നദി എന്നാണ് അറിയപ്പെടുന്നത്. വടക്കുകിഴക്കൻ അഫ്ഗാനിസ്ഥാനിലെ ഹിന്ദു കുഷ് പർവ്വതനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാനൂറ്റി അൻപത് കിലോമീറ്റർ നീളമുള്ള കുനാർ നദി കുനാർ, നങ്കർഹാർ പ്രവിശ്യകളിലൂടെ ഒഴുകി പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് ചേരുന്നു. കാബൂൾ നദി അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റവും വലിയ അന്തർദേശീയ നദിയാണ്. അറ്റോക്കിനടുത്ത് സിന്ധു നദിയിലേക്ക് ചേർന്നു പോകുന്ന കാബൂൾ നദി പാകിസ്ഥാനിൽ ജലസേചനത്തിനും മറ്റും പല ആവശ്യങ്ങൾക്കും വളരെ പ്രധാനമാണ്. കുനാർ നദിയിലെ വെള്ളം കുറയുകയാണെങ്കിൽ സിന്ധു നദിയുടെ ജലസ്രോതസ്സുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അത് പഞ്ചാബിലെ ജലസേചനത്തെയും ബാധിക്കും. പാകിസ്ഥാനുമായുള്ള യഥാർത്ഥ അതിർത്തിയായ ഡ്യൂറൻ ലൈനിലെ ആഴ്ചകൾ നീണ്ട ഏറ്റുമുട്ടലുകൾക്ക് ശേഷമാണ് ഈ നടപടി. ഡ്യൂറൻ ലൈൻ നിയമപരമായി അംഗീകരിക്കപ്പെട്ടതല്ല എന്നതാണ് കാബൂൾ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിലായതു മുതൽ താലിബാൻ afghanistan ജലനിയന്ത്രണത്തിന് മുൻതൂക്കം നൽകുന്നുണ്ട്. അതിനൊപ്പം ഡാമുകളും ജലവൈദ്യുത പദ്ധതികളും അവർ വേഗത്തിൽ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ ഔദ്യോഗികമായ ജല പങ്കുവെക്കൽ കരാർ നിലവിലില്ല. അതിനാൽ afghanistan ജലനിയന്ത്രണത്തിൽ താലിബാൻ മുൻതൂക്കം നൽകുമ്പോൾ പാകിസ്ഥാനിൽ ആശങ്ക ഉയരുന്നത് സ്വാഭാവികമാണ്. ഇത്തരത്തിലുള്ള ഏകപക്ഷീയ തീരുമാനങ്ങൾ പ്രാദേശിക ജലപ്രശ്നങ്ങൾക്ക് വഴിവെക്കുമെന്ന് pakistan മുമ്പ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുത്തഖി ഇന്ത്യ സന്ദർശിക്കുകയും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്ത് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അഫ്ഗാനിസ്ഥാന്റെ ഈ തീരുമാനം. വർഷങ്ങളായി ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തങ്ങളുടെ ജലവൈദ്യുത ഊർജ സഹകരണം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി പതിനാറിൽ ഏകദേശം മുന്നൂറ് മില്യൺ ഡോളർ ഇന്ത്യൻ ഫണ്ടിംഗ് ഉപയോഗിച്ച് പൂർത്തിയാക്കിയ സൽമ ഡാം. ഇത് നാൽപ്പത്തിരണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയും എഴുപത്തയ്യായിരം ഹെക്ടർ സ്ഥലത്ത് ജലസേചനം നൽകുകയും ചെയ്യുന്നു.
അതിന്റെ തുടർച്ചയായി കാബൂൾ നദിയുടെ പോഷക നദിയായ മൈദാൻ നദിയിലെ ഷാറ്റു ഡാം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യ ഇരുന്നൂറ്റി അമ്പത് മില്യൺ ഡോളർ വാഗ്ദാനം ചെയ്തുകൊണ്ട് ധാരണാപത്രം ഒപ്പുവെച്ചിരുന്നു. ഇത് കാബൂളിലെ ഇരുപത് ലക്ഷത്തിലധികം ജനങ്ങൾക്ക് ശുദ്ധജലം ലഭ്യമാക്കാനും നാലായിരം ഹെക്ടർ പ്രദേശത്ത് ജലസേചനം നടപ്പിലാക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടാണ്. താലിബാൻ നടത്തുന്ന ഈ നടപടി കനത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നത് വ്യക്തമാണ്. കുനാർ നദിയിൽ അണക്കെട്ടുകൾ നിർമ്മിച്ച് പാകിസ്ഥാനിലേക്കുള്ള ജലവിതരണം നിയന്ത്രിക്കുന്നത് pakistan ജലസുരക്ഷയ്ക്കും കൃഷി മേഖലയ്ക്കും വലിയ പ്രതിസന്ധിയാണ് നേരിടാൻ പോകുന്നത്. afghanistan ന്റെ ഈ ഏകപക്ഷീയ നടപടി pakistan ബന്ധങ്ങളിൽ പുതിയ അതിർത്തി വിരുദ്ധതകൾക്കും തർക്കങ്ങൾക്കും വഴിവെക്കും.